ഇതിലൊരുപാടുണ്ടായിരുന്നു കേട്ടോ, പൊട്ടിച്ചാണ്. ഇതിന്നൊക്കെ പൊട്ടിച്ചാണ്. ഇതാ ഇതൊക്കെ കട്ട് ചെയ്ത കമ്പാണ്. കിളി നിന്നായിരിക്കാൻ വേണ്ടി വലട്ടച്ചാണ്. ബട്ടർ, ചാമ്പ, സീറ്റ് ലൂബി ഫുള്ള് കായ സെറ്റായത് ചട്ടിയിലാണ്. അപ്പുറത്തെ സൈഡിലുണ്ട്, മേലുണ്ട്. ഈ സൈഡിൽ ഇതാ സെറ്റായിക്കണ്. ലോകൻ, സീറ്റ് ലൂബി, ലോകൻ കായ സെറ്റായത്. വലിയത് വലിയ മരട്ടാ, റമ്മിലാണ്, വലുതാണ്. അബിയു ഫോർ സീസൺ വലിയ ലോകൻ, ഒരാളുടെ കൈ ആയിട്ടുള്ള ഫുള്ള് കായ പിടിച്ച ഐറ്റംസുകളാണ് കേട്ടോ. മൊത്ത വിൽപ്പന കച്ചവടക്കാർക്ക് കൊടുക്കാം, മൊത്ത വിൽപ്പനക്ക്. അബിയുന്നുണ്ട്, ഒരു പത്ത് നൂറ് അബിയുണ്ട്. മൂന്നടി രണ്ടടി രണ്ടരടി ആയിട്ടുള്ള. ആവശ്യക്കാർ വിളിക്കുക. ചാമ്പുണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി ചാമ്പ, ഉമ്മർ ചാമ്പ എന്ന് പറയുന്ന ചാമ്പ. ഒരു എട്ടെണ്ണം വെച്ചാൽ തന്നെ ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും. വലിയ ചാമ്പ. പട്ടറുണ്ട് വലുത്, കായ പിടിച്ചത് വാങ്ങിയതാണ്, കായ പിടിച്ചത് കണ്ടിട്ട് മേടിച്ചതാണ്. ഇതും അബിയുമാണ്. കച്ചവടക്കാർ വിളിച്ചാൽ മതി കേട്ടോ. സബാറ വലുത് കായ പിടിച്ചതാണ് കേട്ടോ. ഇതിനൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. സബാറ ഫ്രൂട്ട്സ് സെറ്റ് ചെയ്തതാണ് കേട്ടോ, കായ പിടിച്ചിട്ടുള്ളതാണ്. അബിയുകൾ, അബിയു ഒരു നൂറെണ്ണം പോലെ ഉണ്ടാവും അബിയു. കാലപ്പാടി മാവുണ്ട്.
മുസമ്പി കായ പിടിച്ചത്, കടപ്പിലാവ്, എഗ് ഫ്രൂട്ട്, അബിയു.